സുഹൃത്തുക്കളെ, അങ്ങനെ ഇപ്പോൾ കാര്യങ്ങൾ ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും സുരേഷ് ഗോപിയുടെയൊക്കെ ആരാധകർ തമ്മിലുള്ള വലിയ മത്സരമാണ്, വലിയ ആക്രമണമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. ഈ ആരോപണങ്ങൾക്കൊക്കെ പിന്നിലുള്ള സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിയാണോ മോഹൻലാലാണോ സുരേഷ് ഗോപിയാണോ എന്നൊക്കെയുള്ള നിലയിലുള്ള വലിയ ചർച്ചകൾ പുരോഗമിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ വലിയ അടി നടക്കുന്നു. നമ്മുടെ അഖിൽ മാരാർ പറഞ്ഞതുപോലെ ഈ Hemacommissionreport കൊണ്ടുണ്ടായ ഏക ഗുണം ഇപ്പോൾ എല്ലാവരും സംശയത്തിന്റെ നിഴലിലായി എന്നുള്ളതാണ്. അപ്പൊ ആ നിലയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വലിയ അടി നടക്കുമ്പോൾ നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചില കാര്യങ്ങൾ പറയുന്നു. ഇപ്പോൾ സൂപ്പർ സ്റ്റാർ ഉണ്ട് ഇതിന്റെയൊക്കെ പിന്നിലെന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ചും ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിൽ, അതുപോലെ ഈ ഈ വാതിലിൽ മുട്ടാൻ പോയ, ഡോറിൽ മുട്ടാൻ പോയ ആ കൂട്ടത്തിൽ സൂപ്പർ സ്റ്റാർ ഉണ്ട് എന്ന് പറയുമ്പോൾ, നടന്മാരുണ്ട്, താരങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ എല്ലാവരും സംശയത്തിന്റെ നിഴലിലാകുകയാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
ആ റിപ്പോർട്ടിന്റെ തുടക്കത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? മിന്നുന്നതെല്ലാം താരങ്ങളല്ല. താരങ്ങൾ മിന്നുന്നതല്ല എന്ന് പറയുമ്പോൾ സംശയത്തിന്റെ നിഴൽ നീളുന്നത് തെറ്റ് ചെയ്യാത്ത താരങ്ങളുടെ മുകളിലൂടെയല്ലേ? ഇന്നലെ മുതൽ സമൂഹ മാധ്യമങ്ങൾ നമ്മൾ കാണുന്നത് എന്താ? അതിരൂക്ഷമായിട്ടുള്ള ഫാൻ ഫൈറ്റ് കാണുകയാണ്. ഓരോ നടന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ആക്ഷേപിക്കുകയാണ്. സൂപ്പർ താരങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തെറ്റ് ചെയ്യാത്ത സൂപ്പർ താരം ഇതിനകത്ത് ക്രൂശിക്കപ്പെടുകയല്ല അനാവശ്യമായി.
അതുപോലെ ആരടാ ഈ ഡബ്ല്യു സി സിയുടെ ഭാഗമായി ഇതിന്റെ സ്ഥാപക നേതാവായിരുന്ന ആ പെരുങ്കള്ളി എന്നുള്ള ചർച്ചകളും ഇങ്ങനെ പുരോഗമിക്കുന്നുണ്ട്. കാരണം അത് ആരാണെന്നറിയാൻ ഈ പൊതുജനത്തിന് വല്ലാത്ത താല്പര്യമുണ്ട്. ഇങ്ങനെ ഒരു സംഘടനയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് നിന്നിട്ട് ഹേമ കമ്മീഷന്റെ മുമ്പിൽ ഹാജരായി പച്ചക്കള്ളങ്ങൾ പറഞ്ഞ ആ നടി ആരാണ് എന്നുള്ള ചർച്ചകൾ മുറുകുമ്പോൾ, അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ വരുമ്പോൾ ഡബ്ല്യു സി സിയുമായി ബന്ധപ്പെട്ട് തന്നെ അതിൽ ആ തുടക്കത്തിലുണ്ടായിരുന്ന എല്ലാവരും സംശയത്തിന്റെ നിഴലിലാകുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ എന്നെ കണ്ടിട്ട് നിങ്ങൾക്കൊരു നന്മ മരമാണെന്ന് തോന്നുന്നില്ലേ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമോ, ഞാനെപ്പോഴും ഇരകൾക്കൊപ്പമല്ലേ നിൽക്കാറുള്ളത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ആവർത്തിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ അദ്ദേഹം നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ നന്മമരമല്ലേ എന്ന് അദ്ദേഹം തന്നെ ചോദിക്കുന്നത് പോലെ നമുക്ക് തോന്നുന്നുണ്ടായിരുന്നു. അദ്ദേഹം ആ കോൺക്ലേവിന്റെ കാര്യം എടുത്തു പറയുന്നുണ്ട് കേട്ടോ, കോൺക്ലേവ് നടത്തുമെന്ന് പറയുന്നുണ്ട്. ഏറ്റവും രസകരമായ കാര്യം, ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് ഒരു കോടി രൂപയിലധികം പൊടിച്ചത് പോരാഞ്ഞിട്ട് ഇനി സിനിമാ നയരൂപീകരണത്തിനൊരു കൺസൾട്ടൻസി ഉണ്ടാക്കാൻ, കൺസൾട്ടൻസി കൊടുക്കാൻ ഒരു കോടി രൂപയും കൂടി സർക്കാർ ഖജനാവിൽ നിന്ന് മാറ്റിവെക്കുന്നു. കേരളത്തിലെ സാധാരണക്കാരെ അങ്ങനെ അത്രയധികം അവരുടെ പച്ചരി പ്രശ്നമൊന്നുമല്ല ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ എന്നിട്ട് ഇങ്ങനെ ഹേമ കമ്മീഷൻ ഇത്രയധികം കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിൽ നാലര വർഷം ഒന്നും ചെയ്യാതിരുന്ന സർക്കാർ ഇനി സർക്കാർ ഖജനാവിൽ നിന്ന് ഒരു കോടി രൂപ കൂടി അനുവദിച്ചിരിക്കുന്നു കൺസൾട്ടൻസി കൊടുക്കാൻ. അതിനുശേഷം സർക്കാർ കോൺക്ലേവ് നടത്താൻ പോകുന്നു. വയനാട്ടിലെ എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി ലോകമെമ്പാടുമുള്ള മലയാളികൾ അവരുടെ വിയർപ്പിന്റെ അംശം അവർ കഷ്ടപ്പെട്ട് ഇല്ലാത്തതും കൂടി എടുത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും അങ്ങനെ ഇത്തരത്തിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക് ഒക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന, ഈ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് സർക്കാർ ഖജനാവിൽ നിന്ന് വീണ്ടും ഒരു കോടി രൂപ എടുത്ത് സിനിമാ നയരൂപീകരണത്തിന് വേണ്ടി കൺസൾട്ടൻസി ഉണ്ടാക്കാൻ സർക്കാർ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ വിചിത്രമായ കാര്യം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി എന്തിനാണ് ഇങ്ങനെ കള്ളം പറയുന്നത്? മുഖ്യമന്ത്രി ആരെയാണ് രക്ഷിക്കാൻ ശ്രമിക്കുന്നത്? ഹേമ കമ്മീഷൻ പറഞ്ഞു അത്രേ ഈ റിപ്പോർട്ട് പുറത്തു വിടരുതെന്ന്. പക്ഷേ ഹേമ കമ്മീഷൻ സർക്കാരിനെതിരെ എഴുതിയ കത്ത് എടുത്ത് മാധ്യമപ്രവർത്തകരെ കാണിച്ചുകൊണ്ട്, പൊതുസമൂഹത്തെ കാണിച്ചുകൊണ്ടാണ് ഇന്ന് വി ഡി സതീശൻ വാർത്താ സമ്മേളനം നടത്തിയത്. മുഖ്യമന്ത്രി പച്ചക്കള്ളം പറയുകയാണ്, ഇത് ആരെ രക്ഷിക്കാനാണ് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചോദിക്കുന്നു.
മുഖ്യമന്ത്രി പച്ചക്കള്ളം പറഞ്ഞിട്ടാണ് ഇന്നലെ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കിയത്. പോക്സോ നിയമപ്രകാരം ഒരു ഒഫൻസ് കമ്മിറ്റ് ചെയ്തിരിക്കുന്നെന്ന് അറിഞ്ഞ ഒരാൾ അത് മറച്ചു വെക്കുകയോ റിപ്പോർട്ട് ചെയ്യാതിരിക്കുകയോ ചെയ്താൽ അതൊരു ക്രിമിനൽ കുറ്റമാണ്. നാലര കൊല്ലം മുമ്പ് ഈ റിപ്പോർട്ട് കയ്യിൽ കിട്ടിയിട്ട് അത് വായിച്ച മുഖ്യമന്ത്രിയും സാംസ്കാരിക അന്നത്തെ സാംസ്കാരിക മന്ത്രിയും ഇന്നത്തെ സാംസ്കാരിക മന്ത്രിയും ക്രിമിനൽ കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് പറയാം ഞങ്ങൾ വേട്ടക്കാർക്കെതിരായി പോരാടുമെന്ന്. നാലര കൊല്ലമായിട്ട് ഏത് വേട്ടക്കാരനെതിരായിട്ടാണ് ഈ മുഖ്യമന്ത്രി പോരാടിയത്? ഈ വേട്ടക്കാരെ മുഴുവൻ സംരക്ഷിക്കുകയാണ് ചെയ്തത്, അവരെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത്. വേണ്ടപ്പെട്ട ആളുകൾ, സർക്കാരിന് വേണ്ടപ്പെട്ട ആളുകൾ ഇതിനകത്തുള്ളത് കൊണ്ടാണ് അവരെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചത്. പ്രതികളാകേണ്ടവരെ കൂടി ഉൾപ്പെടുത്തി അവരെ അപ്പുറത്ത് ഇരകളെയും അപ്പുറത്തും ഇപ്പുറത്തും ഇരുത്തി കോൺക്ലേവ് നടത്താൻ പോണ നാണം കെട്ട സർക്കാർ. വേട്ടക്കാരോടൊപ്പം നിന്ന് ഇരകളെ അപമാനിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. ഈ മുഖ്യമന്ത്രി വരെ വന്നിരുന്നു നുണ പറയാണ്. ആരെ രക്ഷിക്കാനാണ്? വേട്ടക്കാരെ രക്ഷിക്കാൻ. വേട്ടക്കാരെ രക്ഷിക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വി ഡി സതീശൻ പറയുന്ന മറ്റൊരു കാര്യം, മുഖ്യമന്ത്രിയും മുൻ സാംസ്കാരിക മന്ത്രിയും ഇപ്പോഴത്തെ സാംസ്കാരിക മന്ത്രിയും പോക്സോ ക്രൈം ചെയ്തു എന്നാണ്. കാരണം ഒരു പോക്സോ കേസിനെ കുറിച്ച് വ്യക്തമായ ധാരണ, വ്യക്തമായ അറിവുണ്ടായിരുന്നിട്ടും ആ പോക്സോ കേസ് റിപ്പോർട്ട് ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞാൽ പോക്സോ നിയമപ്രകാരം ക്രിമിനൽ കുറ്റമാണ്, ജയിലിൽ പോകുന്ന കുറ്റമാണ്. ആ കുറ്റമാണ് സർക്കാർ ചെയ്തത് എന്ന് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ സ്വാഭാവികമായും അതടക്കമുള്ള കാര്യങ്ങൾക്ക് ഉത്തരവാദിത്തത്തോടെ ഈ സർക്കാർ മറുപടി പറയാൻ ഇങ്ങനെ പാടുപെടുകയാണ് എന്ന് പറയാം. അത് പ്രതിപക്ഷം ആവർത്തിച്ചു പറയുന്ന കാര്യം, ഇരകൾക്കൊപ്പം ഓടുകയും വേട്ടക്കാർക്കൊപ്പം വേട്ടയാടുകയും ചെയ്യുകയാണ് സർക്കാർ. സർക്കാരിന് സർക്കാരിന്റെ വേണ്ടപ്പെട്ടവരെ പലരെയും രക്ഷിച്ചെടുക്കേണ്ടതുണ്ട് എന്നൊക്കെ പറഞ്ഞ് പ്രതിപക്ഷം ആക്ഷേപം കടുപ്പിക്കുന്നു. അവര് പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകുമെന്ന് പറയുന്നു. യൂത്ത് കോൺഗ്രസിലൊക്കെ വല്ലാത്തൊരു എനർജി, ഒരു ഊർജ്ജമൊക്കെ വന്നിട്ടുണ്ട് ഈ Hemacommissionreport പുറത്തു വന്നതോടെ. അപ്പോൾ ഇതിനി എങ്ങനെയാണിത്, ഓരോ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ എങ്ങോട്ട് പോകുമെന്ന് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ആരൊക്കെയാണ് ഈ കതകിൽ മുട്ടിയ നടന്മാർ, ആരാണ് ഈ സൂപ്പർ താരം, ആരൊക്കെയാണ് ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിലെ അംഗങ്ങൾ എന്നൊക്കെയുള്ള കാര്യങ്ങൾ വെളിച്ചത്ത് വരുമോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ അത് വെളിച്ചത്ത് വരണം എന്നാഗ്രഹിക്കുന്നു പൊതുസമൂഹം. അതേസമയം തന്നെ ഈ ഫാൻ ഫൈറ്റ് സോഷ്യൽ മീഡിയയിൽ സൂപ്പർ താരങ്ങളുടെ ആരാധകർ, അങ്ങനെ ആരാധകർ തമ്മിലുള്ളൊരു വലിയ ഫൈറ്റ് സോഷ്യൽ മീഡിയയിൽ പുരോഗമിക്കുകയാണ്. എന്തായാലും കാര്യങ്ങൾ അങ്ങനെ ഈ കുഴഞ്ഞു മറിഞ്ഞിരിക്കുകയാണെന്ന് പറയാം. അപ്പോൾ ഇനി വരാനിരിക്കുന്ന വെളിപ്പെടുത്തലുകൾ, ആ വെളിപ്പെടുത്തലുകൾക്ക് വേണ്ടി വളരെ സാഗൂതം കാത്തിരിക്കുകയാണ് കേരള സമൂഹം.